ഒഴുക്ക് തീരെ കുറഞ്ഞ വെള്ളച്ചാട്ടത്തിന് സമീപം വിനോദസഞ്ചാരികൾ കുളിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി മലവെള്ളപ്പാച്ചിൽ. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പലരും വീണുപോയി. ഒഴുക്കിൽപ്പെട്ട ആറ് പെൺകുട്ടികളിൽ അഞ്ചു പേർ ഇരുവശങ്ങളിലുമായി നീന്തിയും പാറകളിൽ പിടിച്ചു കിടന്നും രക്ഷപ്പെട്ടപ്പോൾ ഒരു കുട്ടി മാത്രം ഒഴുക്കിന് പുറത്തു കടക്കാൻ കഴിയാതെ പാറയിൽ പിടിച്ചു നിന്നു. ഒടുവിൽ ഒപ്പമുണ്ടായിരുന്നവർ ഏറെ സാഹസികമായി രക്ഷപ്പെടുത്തി.
जाओ दे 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 तू जो बचा दे बचा ले आराम से। ए गमछिया दे गमछिया। गमैया गे मैया। हाँ चला।
ബീഹാറിലെ ഗയയിലാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവം. വിനോദസഞ്ചാരികളുടെ തിരക്കുള്ള സമയത്താണ് അപ്രതീക്ഷിതമായി ലങ്കുരാഹി പഹാരി വെള്ളച്ചാട്ടം ഭീകരരൂപം പ്രാപിച്ചത്. ഒഴുക്ക് വർദ്ധിച്ചത് ആരും അറിഞ്ഞില്ല. വെള്ളത്തിന്റെ വരവ് അടുത്തെത്തിയതോടെയാണ് പലരും കാര്യം മനസ്സിലാക്കിയത്. പിന്നെ രക്ഷപ്പെടാനുള്ള ശ്രമമായിരുന്നു. ഇതിനിടയിലാണ് ആറ് പെൺകുട്ടികൾ കുത്തൊഴുക്കിൽ പെട്ടുപോയത്. ലങ്കുരാഹി വെള്ളച്ചാട്ടത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു ഒഴുക്കുണ്ടാകുന്നതെന്ന് സമീപവാസികൾ പറയുന്നു. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.